പുറത്തുള്ളവർ പറയുന്ന സീനില്ല, ഓളെ ഫാമിലി പറയുമ്പോ ഭയങ്കര ഇഷ്ടം. അങ്ങനെ കൊണ്ടാടും. ഞാൻ പറഞ്ഞില്ലേ, ഓർക്കാൻ ആഗ്രഹിക്കുന്നില്ല. അത്
ഉം. അതെ.
അങ്ങോട്ട് എത്താൻ താല്പര്യമില്ല. ഇന്നും അവര് പറഞ്ഞു, നീ അന്നെന്ത് പറയുന്നേ, അന്ന് ഒഴിവാക്കാൻ ഇല്ല, അന്ന് ഒഴിവാക്കാൻ എനിക്ക് ഇന്ന് ഈ പ്രശ്നം ഉണ്ടായിട്ടില്ല. പക്ഷെ എനിക്ക് ഒഴിവാക്കണം മനസ്സിലായില്ല. എന്നിട്ട് ഓളെ ഫാമിലി കരഞ്ഞ് കാല് പിടിച്ചിട്ടുണ്ട്, ഇനി ഇതുണ്ടാവുന്നില്ല.
ആരുടെ?
ഓളെ ഫാമിലി അത്ര കണ്ടു, നീ പോല പോല ഇതാക്കണ്ട.
ആ.
ഞാനും കുറച്ച് കണ്ടിട്ടൊക്കെ ഉണ്ട്. പക്ഷെ ഇത് പുറത്തു പറഞ്ഞാല് മരിച്ച ഒരാളല്ലേ, അമ്മ എന്തിനാ അവരെ നെഗറ്റീവ് ആക്കിയിട്ട് ഇടണം എന്നുള്ളൊരു ഇത് പറഞ്ഞുകൊണ്ടാണ് ഇതുവരെ ഞാനും കൂടുതൽ പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ ഒന്ന് ചെക്കനെ
എനിക്ക് നെഗറ്റീവ്സ് വന്നപ്പോ ഞാൻ പറഞ്ഞു ഒന്നും ചെയ്യാത്ത എനിക്ക് വേണ്ടിയിട്ട് നെഗറ്റീവ്സ് എന്നാ പിന്നെ തെറ്റ് ചെയ്തവരെ അമ്മ തെറ്റുള്ള രീതിയിൽ തന്നെ കാണിക്കാ പുറത്തിടാന്ന് പറഞ്ഞിട്ടും mehnu സമ്മതിക്കാത്തത്.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവ്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ഇന്റർവ്യൂ കണ്ടു. റിഫയുടെ ഭർത്താവായിരുന്ന മെഹ്നുവും മെഹ്നുവിൻ്റെ ഭാര്യ, നിലവിലെ ഭാര്യയുമായ സഫയും കൂടിയുള്ളൊരു ഇന്റർവ്യൂ ആണ്. 36 മിനിറ്റ് ദൈർഘ്യമുണ്ടായ ഇന്റർവ്യൂ. ആ ഇന്റർവ്യൂവിൽ റിഫയെ കുറിച്ച് ചോദിച്ചപ്പോൾ വല്ലാതെ സങ്കടപ്പെട്ട് പൊട്ടിക്കരയുന്ന ഒരു മെഹ്നുവിനെയാണ് കണ്ടത്.
പുറത്തുള്ളവർ പറയുന്ന സീനില്ല, ഓളെ ഫാമിലി പറയുമ്പോ ഭയങ്കര ഇഷ്ടം. അങ്ങനെ കൊണ്ടാടും.
അയ്യോ.
ഞാൻ പറഞ്ഞില്ലേ, ഓർക്കാൻ ആഗ്രഹിക്കുന്നില്ല. അത്
ഉം. അതെ.
അങ്ങോട്ട് എത്താൻ താല്പര്യമില്ല. സത്യം പറഞ്ഞ വേറെ ആര് പറഞ്ഞാലും പ്രശ്നമില്ല. അവര് പറയുമ്പോ ഭയങ്കര ഫീലാ നിനക്ക്. അവർക്കറിയാം എന്നെ എന്തെങ്കിലും തെറ്റാണാണ്ട് ഞാനൊന്നും എന്നിട്ട് പറയാം വാപ്പുറത്ത് വാപ്പുറത്ത് പോയിനി എല്ലാം. ഞാൻ ആരുടെ പറഞ്ഞില്ല, നെഗറ്റീവ് പറയാൻ നിന്നില്ല, ഒന്നും പറയാൻ നിന്നില്ല. എന്ത് തെറ്റുണ്ടാലും ഞാൻ മിണ്ടാണ്ടിരിക്കും.
അപ്പോൾ ഈ ഇന്റർവ്യൂവിൽ mehnu പറയുന്ന കുറേ കാര്യങ്ങളുണ്ട്. എന്താണ് അവർക്കിടയിൽ സംഭവിച്ചത്, അല്ലെങ്കിൽ സാധാരണ പല ആരോപണങ്ങളും ഉണ്ട്. റിഫ എന്ന് പേരുള്ള ഇൻഫ്ലുവൻസറെ നമ്മളങ്ങനെ പെട്ടെന്ന് മറക്കാൻ കഴിയുന്നൊരു പേരല്ല. അപ്പോൾ ഈ ഒരു മാർച്ച് ആകുമ്പോഴേക്ക് എത്ര 3 വർഷം പൂർത്തിയാവും റിഫ ഈ ഭൂമി ലോകത്തുനിന്ന് ഇല്ലാതായിട്ട് മരണപ്പെട്ടു പോയിട്ടുണ്ട്. കൊലപാതകമാണെന്ന് ആ വീട്ടുകാർ പറയുന്നത്. അതൊക്കെ ഇതിൻ്റെ കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ ആ വിഷയമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഈ mehnu ഈ ഒരു ചാനലിലെ ഈ ഒരു ഇന്റർവ്യൂവിൽ കുറേ കാര്യങ്ങൾ വെളിപ്പെടുത്തുന്നുണ്ട്. ആ വെളിപ്പെടുത്തൽ കേട്ടപ്പോൾ ഭയങ്കര ഷോക്കിംഗ് ആയി പോയി. കാരണം ആ പറയുന്ന കാര്യങ്ങൾ നിഷേധിക്കാൻ ഇന്ന് റിഫ ഇല്ല, ജീവനോടെ ഇല്ല. നമുക്കൊക്കെ അറിയാം ആ ഒരു പെൺകുട്ടിയുടെ ഒരു കഥ. അത്രയും അധികം ഒരുപാട് സ്നേഹമുള്ള ഒരുപാട് ആളുകൾ റിഫക്ക് വേണ്ടി ഉണ്ടായിരുന്നു. ഒരു സുപ്രഭാതത്തിൽ വളരെ അപ്രതീക്ഷിതമായിട്ടാണ് ഇതാ ഈ ഒരു മാർച്ച് ആകുമ്പോഴേക്ക് 3 വർഷമാണ്. ഒരു മാർച്ചിലാണ് ദുബായിൽ വെച്ചിട്ട് റിഫയുടെ ജീവൻ ഇല്ലാതാകുന്നത്. അത് ഒരു ആത്മഹത്യയാണോ കൊലപാതകമാണോ എന്നൊക്കെ പല തർക്കങ്ങളുണ്ട്. ഏതായാലും അന്വേഷണത്തിൽ അതൊരു സ്വയം ജീവനൊടുക്കിയതാണ് എന്നാണ് മനസ്സിലായത്. അപ്പം അതിനെക്കുറിച്ചിട്ടൊക്കെ ഈ ഒരു mehnu പറയുന്ന ചില കാരണങ്ങളാണ് എനിക്കത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര ഷോക്കിംഗ് ആയി.
പക്ഷെ എല്ലാം എന്നെ ഇത് കൂട്ടിക്കൊടുത്ത് നീ അങ്ങനെ ആക്കി. ഇപ്പൊ ഏതെങ്കിലും ഒരു യഥാർത്ഥ വൈഫാണ് ഹസ്ബൻഡ്, ഏതൊരു ബോയ്സ് ആണെങ്കിലും ഒരു ബോയ്സ് ഒരു ഓനിക്കൊരു ലവർ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ വൈഫ് ആയിക്കോട്ടെ, എങ്ങനെയാണ് അവന്റെ വൈഫ് മറ്റൊരു ബോയ്സിനോട് അറ്റാച്ച്മെന്റ് കാണിക്കുമ്പോൾ എന്തായാലും ദേഷ്യം വരും. ഏകദേശം അവൻ പബ്ലിക് ഞാൻ പറയും നമുക്ക് എത്ര ലൈക്കാന്നില്ല, ഞങ്ങനെ അവനോട് ഇതാക്കണ്ട, നമുക്ക് ആ ഒരു ഈഗോ ഉണ്ട്. I mean അങ്ങനെ അധികം ഒരു സംസാരിക്കുക ഫ്രണ്ട്സും ഒക്കെ, പക്ഷെ ഒരാളോട് പെട്ടെന്ന് ഓൺ അറ്റാച്ച്മെന്റ് കാണുമ്പോഴും ഭയങ്കര തെളിവായിട്ടൊരു സംഭവം വരുമ്പോൾ ഡൗട്ട് പറഞ്ഞ സാധനം ഞാൻ കൊടുക്കില്ല. അങ്ങനെ കാണുമ്പോൾ എന്നിട്ട് ഞാൻ മിണ്ടില്ല. എന്റെ ഫാമിലിയോട് ഒരു കാര്യം ഇതുവരെ പറഞ്ഞിട്ടാ. അതുകൊണ്ടാണ് ഇന്നും അവർ പറഞ്ഞു നീ അന്നെന്ത് പറയുന്നേ, അന്ന് ഒഴിവാക്കാനില്ല, അന്ന് ഒഴിവാക്കാൻ എനിക്ക് ഇന്ന് ഈ പ്രശ്നം ഉണ്ടായിട്ടില്ല. പക്ഷെ എനിക്ക് ഒഴിവാക്കണം മനസ്സിലായില്ല. എന്നിട്ട് ഓളെ ഫാമിലി കരഞ്ഞ് കാല് പിടിച്ചിട്ടുണ്ട്, ഇനി ഇതുണ്ടാവുന്ന ഓളെ ഫാമിലി അത്ര കണ്ടു നീ പോല പോല ഇതാക്കണ്ട.
ആരുടെ?
എന്നിട്ട് ഞാൻ ഒരു സ്ഥലത്ത് ഞാൻ ഇതാക്കിയില്ല. എന്നിട്ട് പിന്നെയും ഒരു കോണ്ടാക്ട് ഉണ്ട് എന്ന് പറയുമ്പോ ഭയങ്കര ഓറ് വന്നായി. അതിന് പിന്നെ ഓള് ഈ സംഭവം ഇങ്ങനെ ചെയ്യണം, അവിടെ വന്ന് മീറ്റ് ആക്കുന്നത്. പക്ഷെ എന്നോട് എല്ലാം പറഞ്ഞിനി, അന്ന് നല്ല വിഷമം ഉണ്ടായിനി, ഒരു സംസാരം ഉണ്ടായി അതിനെപ്പറ്റി. എന്നിട്ട് മാപ്പൊന്ന് എനിക്ക് ഓക്കെ ആവാൻ കുറച്ച് ടൈം എടുത്തിന്. അതുവരെ ഞാൻ ആരുടെ മിണ്ടിയിട്ടില്ല, അവിടെ സംസാരിക്കാൻ പിടിക്കാൻ ഞാൻ പോയിട്ടില്ല. പിന്നെ അവരെന്നെ അറിഞ്ഞിട്ടും ഇങ്ങനെ ഒരു കോണ്ടാക്ട് ഒരാളുണ്ടായിനി, ഓനായിരിക്കും. ഓന് കുറെ കാലം ചെക്കന് നമ്മള് ഫോളോ ചെയ്ത് ബ്ലാക്ക്മെയിൽ ചെയ്യാൻ വേണ്ടിട്ട് കുറെ വന്നിനി. ഫാദറിനോട് ഞാൻ പറഞ്ഞു കേസ് കൊടുക്കുക ഇതാക്കാം. അപ്പൊ പോലീസ് സ്റ്റേഷനിൽ പോയി. പോലീസ് സ്റ്റേഷനിൽ പറഞ്ഞു നീ എന്നെ ഒരു കംപ്ലൈന്റ് തന്നാൽ, കാസർഗോഡ് അന്നേരം ഉണ്ട് ബ്രദർ എന്റെ കൂടെ വന്നിന് ആ സമയത്ത്, ഓന്റെ പേരിൽ കേസ് കൊടുക്കാൻ. അതൊന്നും ഇപ്പൊ ഇല്ല. ഇപ്പൊ അവര് ഫ്രണ്ട്, ഇപ്പൊ അവര് ബെസ്റ്റ് എന്തോ അത് വല്ല ക്യാഷിന്റെ മറിമായായിരിക്കാം, പൈസന്റെ മറിമായ എനിക്ക് തോന്നാണ്. അതെല്ലാം പെട്ടെന്നൊരു മറിമായ കാണുമ്പോ ഭയങ്കര അത്ഭുതം. പിന്നെ ഞാൻ അവരെങ്ങനെ നടക്കും ഇതായി അങ്ങനെ എല്ലാം ആയിട്ടാകുമ്പോ പിന്നെ ഞാൻ ഓളെ കോണ്ടാക്ട് ചെയ്യുമ്പോ അധികം ഓളെ കാണാൻ വരുമ്പോ ഇതാക്കുമ്പോൾ ഒരു ഹാപ്പിനെസ്, കുറച്ച് സമയം സംസാരിക്കും. അപ്പൊ മൈൻഡ് മൊത്തം വേറെ ഒരു നോർമൽ ഇതിലേക്ക് പോകും. പിന്നെ ഞാൻ ആ ഒന്നും ഓർക്ക എല്ലാം മാക്സിമം എന്തൊക്കെയോ എടുത്ത് കഴിച്ച് ഞാൻ മരിക്കാൻ വേണ്ടി ഗുളികയെല്ലാം എടുത്ത് കഴിച്ചിട്ട് പിന്നെ ഭയങ്കര മറവി ശക്തിയായിപ്പോ എന്ത് തൊട്ടതും വെച്ചതൊക്കെ മറവിയായി. അത്ര പിന്നെ എന്തല്ലോ എന്താ പറയാ എന്തല്ലോ പറഞ്ഞു ഞാൻ ഈ ഡ്രഗ്സ് കള്ളു കുടിച്ചിട്ട് പ്രശ്നം ഉണ്ടാക്കും ഇതാക്കും, അതെല്ലാം ഓരോ ഫാമിലി ചെയ്യുന്ന കാര്യങ്ങൾ. എൻ്റെ ഓളെ വന്നിട്ട് എൻ്റെ വൈഫിനെ ഒരുത്തൻ വന്നിട്ട് കോളർ പിടിച്ച് കഴിഞ്ഞാൽ ഞാൻ നോക്കിക്കണം, ഏതോ ഒരുത്തൻ വന്നിട്ട് അങ്ങനത്തെ ഇഷ്യൂ ഉണ്ടായെല്ലാം നേരെ ഉൾട്ടാക്കിയിട്ട് അവർ സംസാരിച്ചു. അതെല്ലാം എനക്കറിയുന്ന കാര്യമല്ല, എൻ്റെ കൺമുന്നിൽ ഉണ്ടായ സംഭവമല്ലേ. അപ്പൊ എനിക്ക് മനസ്സിലായി ഇവർക്ക് വേറെന്തോ ഉദ്ദേശം ഉണ്ട്, അത് മനസ്സിലാവുന്നില്ല എനിക്ക് എന്താണ് ഇതുവരെ, എന്തുകൊണ്ടാണ് മാറിയത്, എന്താണ് ഇങ്ങനെ കളിക്കുന്നത്, കുട്ടീനെ അനക്ക് വേണം നമുക്ക് വേണം, അല്ലെങ്കിൽ കുട്ടിയെ നമുക്ക് വിട്ടുതരാൻ പറ്റൂല എന്ന് എന്നോട് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒരു നമുക്കൊരു ഇതാക്കാനും നിങ്ങൾക്ക് അത്ര ഇതുണ്ടെങ്കിൽ കുറച്ചു കാലം എനിക്ക് കാണാം, കുറച്ചു കാലം എന്തായാലും നമ്മൾ വേർതിരിപ്പിക്കൂലല്ലോ ഒരിക്കലും.
അങ്ങനെയല്ല, എന്താണ് അവരെ ഉദ്ദേശം, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഇത്രയും ഒരു ഇതിലേക്ക് എത്തിയതെന്നും അവരങ്ങനെ വായിച്ചരിച്ച് പറയാനുള്ളൊരു കാരണം എന്താണെന്ന് എനിക്ക് സത്യം മനസ്സിലാവുന്നില്ല. ഇങ്ങനെ ഓരോ തെറ്റ് കാണുമ്പോൾ സ്വാഭാവികമായിട്ട് ചോദിക്കണമല്ലോ. I mean എന്റെ മനസ്സാ സമയത്ത് ഏതൊരാണാണെങ്കിലും മനസ്സിലാവും, അത് ഓനത്രയും ഏത് പെണ്ണാണെങ്കിലും ആണാണെങ്കിലും ഒരു പാർട്ട്ണർ എന്തെങ്കിലും ഒരു തെറ്റ്, I mean വേറൊരാളെ നമ്മളെക്കാളും സ്നേഹിക്കുന്നുണ്ട് എന്ന് അറിയുമ്പോ അവരെ ചോരയിൽ ഓടുന്ന എന്താണെന്നുള്ളത് മനസ്സിലാവും ആൾക്കാർ. ആ ഒരു സാധനം മാത്രം എനിക്കുണ്ടായിട്ടുള്ളൂ, വേറെ ഒന്നും ഉണ്ടായിട്ടില്ല. അത് ഞാൻ ചോദിച്ചിനി. അപ്പൊ ഫോട്ടോ വീഡിയോ എന്തെല്ലോ വെറൈറ്റി കാണുമ്പോ ഫുള്ള് ടറായി ഞാൻ. ഇത് ഭയങ്കര വിഷമമായി. ചെക്കനുണ്ട്, ഒരു പയ്യനുണ്ട്.
എവിഡൻസ് ഇല്ലാഞ്ഞിട്ടല്ല, ഞാനും കുറച്ച് കണ്ടിട്ടൊക്കെ ഉണ്ട്. പക്ഷെ ഇത് പുറത്തു പറഞ്ഞാല് മരിച്ച ഒരാളല്ലേ, അമ്മ എന്തിനാ അവരെ നെഗറ്റീവ് ആക്കിയിട്ട് ഇടണം എന്നുള്ളൊരു ഇത് പറഞ്ഞുകൊണ്ടാണ് ഇതുവരെ ഞാനും കൂടുതൽ പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ ഒന്ന് ചെക്കന്
എനിക്ക് നെഗറ്റീവ്സ് വന്നപ്പോ ഞാൻ പറഞ്ഞു ഒന്നും ചെയ്യാത്ത എനിക്ക് വേണ്ടിയിട്ട് നെഗറ്റീവ്സ് എന്നാ പിന്നെ തെറ്റ് ചെയ്തവരെ അമ്മ തെറ്റുള്ള രീതിയിൽ തന്നെ കാണിക്കാ പുറത്തിടാന്ന് പറഞ്ഞിട്ട് mehnu സമ്മതിക്കാത്തത്.
ഇതിൽ പറയുന്ന കാരണങ്ങളൊക്കെ പ്രകാരമാണെങ്കിൽ ഇതൊന്നും നിഷേധിക്കാൻ ഇപ്പോൾ റിഫ ഇല്ല, ജീവനോടെ ഇല്ല. ഏതായാലും ആ ഒരു നഷ്ടപ്പെട്ടത് ആ പെൺകുട്ടിയുടെ മാതാപിതാക്കൾക്കാണ്. അപ്പം അതിൻ്റെ കുട്ടിക്ക് ഇപ്പോൾ 4 വയസ്സായി. ആ കുട്ടിക്ക് ഒരു വയസ്സെങ്ങാനും ഉണ്ടാകുമ്പോഴാണ് ദുബായിൽ വെച്ചിട്ട് ഈ സംഭവങ്ങളൊക്കെ നടക്കുന്നത്. ഈ നമ്മുടെ വീഡിയോ കാണുന്ന ആളുകളിലൊക്കെ നല്ലൊരു പങ്കും റിഫയെ സ്നേഹിക്കുന്ന, റിഫയെ അറിയുന്ന, റിഫയെ വിശ്വസിക്കുന്ന ആളുകളായിരിക്കും. ഇവരത്രയും സ്നേഹമുള്ളൊരു കപ്പിൾസായിരുന്നു. ഇപ്പോൾ ഇതാ ഈ സഫ എന്ന് പേരുള്ള ആലുവയിലുള്ള ഒരു പെൺകുട്ടിയെ പ്രണയിച്ചിട്ടാണ് ഈ mehnu കല്യാണം കഴിച്ചത്. റിഫയെക്കുറിച്ച് പറയുമ്പോഴൊക്കെ അതൊക്കെ മറന്നു എന്നും അല്ലെങ്കിൽ മറക്കാൻ ശ്രമിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ ആ വാപ്പിയുമ്മയുണ്ട്, റിഫയുടെ വാപ്പിയുമ്മയും, അവർക്കിപ്പോഴും അത് മറക്കാൻ കഴിയില്ല. കാരണം അവരുടെ മകളാണ്. അതുകൊണ്ട് തന്നെ അവരുടെ പറച്ചിലൊക്കെ വല്ലാത്ത ഇമോഷണലി ആയിട്ട് അവർ പലതും പറയുന്നുണ്ടാവും. സ്വാഭാവികമല്ലേ? അവർ വിശ്വസിക്കുന്നത് അവരുടെ മകൾ ഇങ്ങനെ സ്വയം ജീവനൊടുക്കില്ല, അത് എന്തായാലും ഒരു മറ്റെന്തോ ആണ് എന്നുള്ള വിശ്വസിക്കുന്ന ആളുകളാണ് ആ കുടുംബം. അതുകൊണ്ട് തന്നെയാണ് ആ കുട്ടിയെ കാണിപ്പിച്ചു കൊടുക്കാത്തതും കുട്ടിയെ കൊടുക്കാത്തതും. ആ കുട്ടിയെ കിട്ടാൻ വേണ്ടി കുറേ ശ്രമങ്ങൾ ഞാൻ നടത്തിയിട്ടുണ്ടെന്നും പക്ഷേ അതൊക്കെ പല പല കേസുകളിലേക്കാണ് മാറിയത്. അതുകൊണ്ടാണ് ഞാൻ കുട്ടിയെ എടുക്കാൻ വേണ്ടിയിട്ട് ഇപ്പം അങ്ങോട്ട് പോവാത്തത് എന്നൊക്കെയാണ് ഇൻ്റർവ്യൂവിൽ ഈ mehnu പറയുന്നത്. അതോടൊപ്പം ഈ സഫയെക്കുറിച്ചും പറയുന്നുണ്ട്. നേരത്തെ തന്നെ പറഞ്ഞു കേട്ടിരുന്നു സഫ സെപ്പറേറ്റഡ് ആയി എന്നൊക്കെ പറഞ്ഞ് ഇവനൊരു ഇൻസ്റ്റയിലൊരു സ്റ്റോറിയൊക്കെ ഇട്ടിരുന്നു. ഈ പറച്ചിലൊക്കെ കേൾക്കുമ്പോൾ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് കൊണ്ട് ആളുകൾ തെറ്റിദ്ധരിച്ചതാണ് എന്നൊക്കെ വിശദീകരണങ്ങളാണ് നൽകുന്നത്. അപ്പം റിഫയെ ഇത്രയൊക്കെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ റിഫയോട് ഇത്രയും സ്നേഹം ഉണ്ടായിരുന്ന ഒരാളാണെന്ന് പറയുമ്പോൾ തന്നെ അത് എനിക്ക് മറക്കാൻ കഴിയുന്നുണ്ട്. അതൊക്കെ ഉണ്ടായതിന് ശേഷം തന്നെയാണ് ആലുവയിലുള്ള ഈ പെൺകുട്ടിയെ ഇവൻ പ്രണയിക്കുന്നത്. ഇത്രയേ ഉള്ളൂ മനുഷ്യന്മാരുടെ കാര്യം. ആ പ്രണയിച്ച് ഇപ്പോൾ ഇതാ സഫ ഗർഭിണിയാണെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. സന്തോഷമായിട്ട് ജീവിക്കട്ടെ. പക്ഷെ ഇതിൽ കൗതുകര കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതിന് മുൻപ് മാസങ്ങൾക്ക് മുൻപ് ഈ മറ്റേ മെഹ്നുവും അതേപോലെ സഫയും ഒക്കെ സെപ്പറേറ്റഡ് ആയി എന്ന് പറഞ്ഞത് ഏതെങ്കിലും ചാനലുകൾ കണ്ടെത്തിയതല്ല, ഇവർ തന്നെ ഇൻസ്റ്റയിൽ സ്റ്റോറി ഇട്ടതാണ് ഈ ഒരു mehnu ഇങ്ങനെ സെപ്പറേറ്റഡ് ആയി, ഇനിയൊന്നും ചോദിക്കരുത് എന്ന് പറഞ്ഞിട്ട്. ഇപ്പം അതിന് വിശദീകരണം എന്ന് പറഞ്ഞാൽ കുട്ടിയെ കിട്ടാത്തതിനെ കുറിച്ചാണ് ആ പറഞ്ഞത് എന്നുള്ളതാണ്. അപ്പോൾ ഒരുപക്ഷെ ഇവർക്കിടയിലുള്ള എന്തെങ്കിലും ഇഷ്യൂസിൻ്റെ പേരിൽ അങ്ങനെ ഉണ്ടല്ലോ, ചിലർ ഒരു വിഷമം വരുമ്പോഴൊക്കെ സ്റ്റാറ്റസ് ഇടും. പക്ഷേ ഇവരെ പോലെയുള്ള ആളുകളായതുകൊണ്ട് അത് ചാനലിൽ വലിയ വാർത്ത, പല ചാനലുകളും അത് വാർത്തയായിട്ട് വന്നിരുന്ന രീതിയിലായിരുന്നു തെറ്റിദ്ധാരണാജനകമായ ഒരു ഇൻസ്റ്റാ സ്റ്റോറിയൊക്കെ ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഇവരതിന് വിശദീകരണം പറയുന്നത് അത് ഞങ്ങൾ ചെയ്തത് എന്താണ്, കുട്ടിയെ കിട്ടാത്തതിനെ കുറിച്ച് ആരോ ചോദിച്ചപ്പോൾ കുട്ടിയുടെ കാര്യം ചോദിച്ചപ്പോൾ കുട്ടിയെ ഇപ്പോൾ കിട്ടുന്നില്ലല്ലോ, അതുകൊണ്ട് ഞങ്ങൾ സെപ്പറേറ്റഡ് ആയി, ആര് അല്ലെങ്കിലും ഈ കുട്ടി ഇവൻ്റെ കയ്യിലല്ലല്ലോ. അപ്പോൾ ഈ ഒരു പറയുന്ന വിശദീകരണത്തിൽ ഈ ഇൻ്റർവ്യൂവിൽ ആ ഭാഗം ഞാൻ ഇപ്പോൾ കാണിക്കുന്നില്ല. ഈ സഫയുടെയും ഇവർക്കിടയിലുണ്ടായിരുന്ന ഒരു ഇഷ്യൂ, ഞങ്ങൾ തമ്മിൽ പ്രശ്നങ്ങളൊന്നും ഇല്ല, സെപ്പറേറ്റഡ് ആയിട്ടില്ല, അതിൻ്റെ ഫോണ് കേടന്നതായിരുന്നു എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ റിഫക്ക് പകരം വന്ന ഒരാളാണ് സഫ. അപ്പോൾ റിഫയോട് വളരെ സ്നേഹമുള്ള ആളുകൾ സഫയെ വല്ലാതെ പ്രകോപിപ്പിക്കുകയും പല അവരുടെ വീഡിയോകളിൽ തന്നെ റിഫയെ കുറിച്ചിട്ട് മോശമായിട്ടുള്ള വേർഡുകളൊക്കെ സഫ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് പ്രചരണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഏതായാലും ഏത് കുടുംബമാണെങ്കിലും സന്തോഷമായിട്ട് കഴിയട്ടെ. പക്ഷേ നമ്മൾ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ കുടുംബകാര്യങ്ങളും മറ്റൊക്കെ പങ്കുവെക്കുന്ന ആളുകളാണെങ്കിൽ ഒരൊറ്റ കാര്യം ചിന്തിക്കുക, സോഷ്യൽ മീഡിയയിൽ ഓഡിറ്റിങ്ങിന് വിധേയമാകും. ഇപ്പോൾ ഞാൻ ഒരു സെലിബ്രേറ്റ് ചെയ്യാൻ ഒരാളാണ്, അയാൾ എന്തെങ്കിലും പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അത് ആളുകൾ കൈകാര്യം ചെയ്യും. ഈ ഒരു കേസിൽ തന്നെ റിഫ എന്ന് പേരുള്ള ആ ഒരു ഇൻഫ്ലുവൻസറെ ഇഷ്ടപ്പെടുന്ന വളരെ വലിയൊരു വിഭാഗം ആളുകളുണ്ടാവും. ഇപ്പോൾ നമ്മുടെ വീഡിയോ ഇപ്പോൾ ഞാനൊക്കെ ആ മരണശേഷമാണ് റിഫയെ കുറിച്ച് അറിയുന്നത് തന്നെ. ഇപ്പോൾ നമ്മുടെ വീഡിയോ ഈ ഒരു visal media എന്ന് പറയുന്ന ചാനൽ കണ്ടു തുടങ്ങിയ ആളുകൾ തന്നെ റിഫയുടെ ഇഷ്യൂസ് വന്നതിന് ശേഷം ഈ ചാനലിലേക്ക് വന്ന ഒരുപാട് ആളുകൾ എനിക്കറിയാം, പേഴ്സണലായിട്ട് അറിയാം. റിഫയുടെ കേസൊക്കെ പറഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ ആ വീഡിയോ കാണാൻ തുടങ്ങുന്നത്. കൂട്ടത്തിൽ നമ്മളൊരു കാര്യം കൂടി ചെയ്യുക, പാവം പെൺകുട്ടിക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്യുക. കേസുകൾ എന്തോ ആവട്ടെ, അതൊക്കെ അതിൻ്റെ വഴിക്ക് നീങ്ങട്ടെ. പ്രായപൂർത്തിയാകുന്നതിന് മുൻപ് കല്യാണം കഴിച്ചു, അങ്ങനെ ഒരുപാട് കേസുകൾ ഈ ഒരു മെഹനുവിൻ്റെ മേലുണ്ടായി. ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് mehnu തന്നെ വല്ലാതെ ഡിപ്രസ്ഡ് ആയതൊക്കെ വീഡിയോയിൽ പറയുന്നുണ്ട്. ഞാൻ ആത്മഹത്യക്ക് മുൻപ് വരെ ശ്രമിച്ചിരുന്നു, പക്ഷേ കഴിഞ്ഞില്ല, അങ്ങനെ അതിൽ നിന്നൊക്കെ റിക്കവറി ആയി. അപ്പോൾ അതൊക്കെ അവർ വളരെ ആഘോഷപൂർവ്വമാണ് പലരും കൊണ്ടാടിയത്. പിന്നെ ഈ പ്രശ്നങ്ങളൊക്കെ വരാൻ ആരോ സിഹിർ ചെയ്തു എന്നൊക്കെയുള്ള ആരോപണങ്ങളാണ്. വളരെ വലിയൊരു വിഭാഗം ആളുകളും ഇന്ന് മെഹനുവിൻ്റെ വാക്കുകൾ വിശ്വസിക്കുന്നില്ല. നമുക്കിപ്പോൾ അതിൻ്റെ നേരും നെറിയൊന്നും അറിയില്ല. പക്ഷേ mehnu അങ്ങനെ ഭാര്യയെക്കുറിച്ചിട്ട്, തൻ്റെ ഭാര്യയായിരുന്ന ആ ഒരു ആദ്യ ഭാര്യയെക്കുറിച്ചിട്ട് ആരോടൊക്കെ സൗഹൃദം ഉണ്ടായിരുന്നു, ആ സൗഹൃദമൊക്കെ ഞാൻ തെളിവടക്കം പിടിച്ചു, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെയാണ് ഇപ്പോൾ തുടക്കത്തിൽ ആ പറഞ്ഞു കേട്ടത്. കുറേ കൂടുതൽ കാര്യങ്ങൾ ആ കാലത്തും ഇങ്ങനെ പല വീഡിയോസിലും പലരായിട്ടൊക്കെ പങ്കുവച്ചിരുന്നു. നമുക്ക് ഇന്നിപ്പോൾ അത് നിഷേധിക്കാനൊന്നും ആ റിഫ എന്ന് പറയുന്ന പെൺകുട്ടിയില്ല. എന്തായാലും ആ ഒരു മരണപ്പെട്ടു പോയി. ഇനി ആ ഒരു കുട്ടിക്ക് വേണ്ടി, ആ മരണപ്പെട്ടു പോയ കുട്ടിക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്യുക. കൂട്ടത്തിൽ വളർന്നു വരുന്നൊരു കുട്ടിയുണ്ട്, നല്ല രീതിയിൽ ആ കുട്ടിക്ക് വളരാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാവട്ടെ. ആ വാപ്പാക്കും ഉമ്മാക്കും നഷ്ടപ്പെട്ട സ്വന്തം മകളാണ്. അവരെ നമ്മളൊരു വാക്കുകൊണ്ടും അല്ലെങ്കിൽ നമ്മുടെ ഒരു ഇതുകൊണ്ടും കമൻറ്റ് കൊണ്ടും നമ്മൾ എന്ത് ചെയ്യരുത്, ആരെയും നമ്മൾ വേദനിപ്പിക്കരുത്. ഈ വീഡിയോയിൽ റിഫയുടെ പേര് പോലും സത്യത്തിൽ ഈ mehnu പറയുന്നില്ല. അങ്ങനെ പേര് പറയുക, കുട്ടീനെ കുറിച്ച് പറയുക, അവളുടെ പേര് പറയുക, ഇതൊക്കെ നിയമപരമായിട്ട് തനിക്ക് പാടില്ലാത്തതാണ്, അല്ലെങ്കിൽ അതൊക്കെ ഒരു കേസാകും എന്നൊക്കെയാണ് mehnu പറയുന്നത്. എന്തായാലും ഇന്നും മലയാളികൾ എത്ര വിഷമങ്ങളുണ്ടെങ്കിലും വളരെ ആദരവോടുകൂടി കാണുന്നൊരു കഥാപാത്രമാണ് റിഫ എന്നുള്ളതാണ് സത്യം. നമ്മളിന്ന് ചോദിക്കുന്നൊരു ചോദ്യം, യൂസുഫ് നബി അലൈഹിസ്സലാം നമ്മളൊക്കെ കേട്ടതും പഠിച്ചതുമായ ചരിത്രമാണ്. യൂസുഫ് നബി അലൈഹിസ്സലാമിൻ്റെ പിതാവിൻ്റെ പേരെന്താണ്? പിതാവ് ഒരു പ്രവാചകനായിരുന്നു എന്നുള്ളതാണ് സത്യം.
ആ പ്രവാചകന്റെ പിതാവായ പ്രവാചകന്റെ പേരെന്താണ് എന്നുള്ളതാണ് ഇന്നത്തെ ചോദ്യം. ഉത്തരം നിങ്ങൾ കമൻറ്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.